തെലങ്കാന വിഭജനത്തിൽ ആന്ധ്രയിൽ നഷ്ടപ്പെട്ട പിന്തുണ നേടിയെടുക്കാൻ കോൺഗ്രസ് നീക്കം. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ആന്ധ്രാപ്രദേശിന് പ്രത്യേക സംസ്ഥാന പദവി നൽകുമെന്നാണ് രാഹുൽ ഗാന്ധി വിജയവാഡയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ പറഞ്ഞത്. ലോക്സഭ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന ആന്ധ്രയിലെ രാഹുലിന്റെ ആദ്യ പ്രചാരണ റാലിയായിരുന്നു വിജയവാഡയിലേത്. 2014-ൽ അധികാരത്തിലെത്തിയപ്പോൾ നൽകിയ വാഗ്ദാനമായ ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി ഇക്കാലമത്രയും നടപ്പിലാക്കിയിട്ടില്ല. അത് മോദി സർക്കാരിന്റെ വാഗ്ദാനമായിരുന്നു, മൻമോഹൻ സർക്കാരിന്റേതല്ല, രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇക്കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് 2014 ഫെബ്രുവരിയിലായിരുന്നു തെലങ്കാന സംസ്ഥാന രൂപീകരണം. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി നൽകുമെന്ന് കോൺഗ്രസ് പ്രകടന പത്രികയിലും വ്യക്തമാക്കിയിട്ടുണ്ട്. പഴയ ആന്ധ്രയുടെ പ്രധാന ഭാഗങ്ങൾ തെലങ്കാനയിലാണെന്നും സംസ്ഥാനം ശക്തിപ്പെടണമെങ്കിൽ പ്രത്യേക സംസ്ഥാന പദവി വേണമെന്നുമാണ് ആന്ധ്രാക്കാരുടെ ആവശ്യം. ഇക്കാര്യം പരിഗണിച്ചാണ് രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനം. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി നൽകുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യൂ. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ആന്ധ്രയ്ക്ക് പ്രത്യേക സംസ്ഥാന പദവി നൽകും. അതുവഴി സംസ്ഥാനം വികസനത്തിന്റെ പാതയിലേക്ക് കടക്കുമെന്നും രാഹുൽ പറഞ്ഞു. ആന്ധ്രയിൽ നിന്നുള്ള എല്ലാ പാർട്ടികളും ഒരുമിച്ച് പ്രത്യേക സംസ്ഥാന പദവി ആവശ്യപ്പെടാത്തത് എന്തുകൊണ്ടാണെന്ന് രാഹുൽ ചോദിച്ചു. ദാരിദ്ര്യത്തിന് എതിരായ മിന്നലാക്രമണമാണ് കോൺഗ്രസ് നടത്താൻ പോകുന്നത്. ആയുധം ഉപയോഗിക്കാതെയുള്ള ആക്രമണമാണ് ഇതെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ UPA സർക്കാർ കൊണ്ടുവന്ന എല്ലാ പദ്ധതികളും മോദി അധികാരത്തിലെത്തിയതോടെ നശിപ്പിച്ചു. തൊഴിലുറപ്പ് പദ്ധതി, ഭക്ഷ്യസുരക്ഷാ നിയമവും എല്ലാം മോദി നശിപ്പിച്ചുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മിനിമം വരുമാനം വാഗ്ദാനം ചെയ്യുന്ന ന്യായ പദ്ധതി കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ചരിത്രപരമായ ഒന്നായിരിക്കും അതെന്ന് രാഹുൽ കൂട്ടിച്ചേർത്തു. മോദി ദരിദ്രർക്കെതിരെ ആക്രമണം നടത്തുമ്പോൾ കോൺഗ്രസ് ദാരിദ്ര്യത്തിന് എതിരെയാണ് പട നയിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു.